ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണേ. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലെത്തി കേട്ടോ. ബാങ്കിൽ നിന്ന് അമ്മേനെ ഇങ്ങനെ ഫോൺ ചെയ്തപ്പോൾ അവരവിടെ വർത്താനം പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വർക്ക് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോന്നു. ഓടിപ്പോരാൻ കാരണം എന്താ വെച്ചാൽ അവിടെ ഇരുമ്പപ്പുളി ഉണ്ട് എന്ന് പറഞ്ഞ അമ്മ. അവർ മത്തി ഇരുമ്പപ്പുളി ഇട്ടിട്ട് കറി വയ്ക്കാൻ പോവുകയാണ് അത്രേ. അപ്പോൾ ഞാൻ ഓടി ചേച്ചിയുടെ അടുത്തോട്ട് വന്നതാണേ. അവിടെ വന്നപ്പോൾ പിന്നെ അവിടെ ഓരോ ഐറ്റംസ് ആണല്ലോ, അതൊക്കെ പെറുക്കി കെട്ടി അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന പഴത്തിൻ്റെ പിന്നെ കൊലയും വാഴക്കൊലയൊക്കെ നോക്കി നടക്കുക. ഏത്ത കൊല ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒടിച്ചെടുത്തു. നാളികേരം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചേച്ചി, നീ വാ ഞാൻ പൊതിച്ച് തരാമെന്ന് പറഞ്ഞ് അതിനെ അത് ഇട്ടിരിക്കണേ പുറകിലൊരു വിറക് വര പോലെയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയതാട്ടോ. ചേച്ചിയുടെ പുറകെ നടന്നങ്ങനെ വർത്താനവും പറയുന്നുണ്ട്. ചേച്ചി തേങ്ങയൊക്കെ പൊളിച്ച് പിന്നെ ദാ ഇരുമ്പപ്പുളി വല്യച്ഛൻ്റെ വീട്ടിലുണ്ട് കേട്ടോ, അവിടെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് അവരത് പറിച്ച് കവറിലാക്കി കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ആ പണി എളുപ്പമായി. അപ്പോൾ ആ ചേച്ചി പുളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ദാ നാളികേരം അരച്ച് കറി വെക്കുക മത്തി. അപ്പം ഞാൻ എന്താ പെറുക്കി കെട്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാട്ടോ. അമൃതം പൊടി, മഞ്ഞപ്പൊടി, കായ, പഴം, ഇരുമ്പപ്പുളി, നാളികേരം, ഇത്ര സാധനം പെറുക്കി കെട്ടിയേട്ടോ ഞാൻ പോകുന്നത്. ഏട്ടനെ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ ഏട്ടന് കൊടുത്തു വിട്ടു കേട്ടോ, ഏട്ടൻ്റെ കയ്യിൽ. എന്നിട്ട് ഞാനിങ്ങനെ കളക്ഷൻ എടുത്ത് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു കുഞ്ഞമ്മത്തി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കുഞ്ഞമ്മത്തി കൊണ്ടുവച്ചു. അപ്പോൾ രാവിലെ ഞാൻ ബാങ്കിൽ പോയി വന്നിട്ടാട്ടോ ഇതുണ്ടാക്കണതേ. എനിക്ക് നേരെയില്ല രാവിലെ ഇത് വെക്കാൻ. പുളി എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തിന് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ബാങ്കിൽ ചെന്ന് ഓടി കളക്ഷൻ എടുത്ത് വന്നു കേട്ടോ. 12 മണി 12:15 ആയപ്പോഴേക്കും ഓടി വന്ന് ഇത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. അപ്പോൾ അങ്ങനെ മത്തി വെട്ടി ഇത് ഇട്ടിട്ടൊരു പീര വെച്ച് കൊടുക്കാനാണ്. ഇവിടെയാണെങ്കിൽ മീൻ പീര എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കറിയും വേണ്ട, ഒരു പരാതിയില്ല, അത് മാത്രം കൂട്ടി കഴിച്ചോളും. അങ്ങനെ നമ്മളോട് വഴക്കൂടെ ഒന്നുമില്ല. ആകെ ഒരു മീൻ പീര വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ പറയാം കഴിക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞിട്ടല്ല, ഈ കുഞ്ഞമ്മത്തി വെട്ടി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നേരത്തെ പണിയാണേ. അപ്പം പിന്നെ എൻ്റെ വെട്ടലുമാണല്ലോ, എനിക്ക് പൊതുവേ ഇച്ചിരി താമസമുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഞ്ഞും കുഞ്ഞും ചെറുമ്പിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം മേടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു കണ്ടമാനം മേടിച്ചുകൊണ്ട് വരണ്ട, അര കിലോ, അതിൽ കൂടുതൽ കൊണ്ടുവന്നാൽ ഞാൻ വെട്ടൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അര കിലോ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെട്ടി കഴുകിയെടുത്ത് കണ്ണനാണ് വീഡിയോ എടുത്ത് തരുന്നത്. ഏട്ടനപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് പീര ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. ഇതുവരെ ആയില്ലേന്നൊക്കെ അതിനിടയ്ക്ക് ചോദിച്ചായിരുന്നു എന്നോടൊരു വട്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എത്തുമ്പോഴത്തേക്കൊക്കെ ഇവിടെ സാധനം റെഡിയാവുമെന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കാം. അപ്പോൾ പുളിയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് കഴുകി പീരയ്ക്കുള്ള പുറപ്പാടാട്ടോ. അപ്പം കണ്ണൻ്റെ അടുത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ ഏൽപ്പിച്ചിരുന്നു. ആ ഇഞ്ചിത്തോട് മുഴുവൻ ആ ടേബിളേൽ ഒരുക്കിയിട്ടേക്ക്. അപ്പം ഞാൻ ഈ ഇരുമ്പപ്പുളി അരിയണ നേരത്തെ മുഴുവൻ വഴക്ക് പറഞ്ഞോണ്ടാ. അപ്പോൾ അവൻ പറയുക, എന്താ അമ്മ ഇതൊക്കെ എടുത്ത് തരികയല്ലേ, എന്നിട്ട് അതിനിങ്ങനെ ചീത്ത പറയണത്. അപ്പം ഞാൻ അങ്ങനെയല്ലല്ലോ, ഒരു പണി ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിക്കാണല്ലോ ചെയ്ത് പഠിക്കൽ. ഞാൻ എപ്പോഴും പറയും ചെറിയ മുറം കൊണ്ട് വെച്ചാൽ അതിലേക്ക് വേണം എല്ലാം മുറിച്ചിടാനും ഒക്കെ, എന്നാൽ പിന്നെ അതങ്ങ് എടുത്ത് കളയാനൊക്കെ സുഖമാണ്. അത് ഞാൻ അതിലൊരു സാധനം എടുത്ത് വെച്ച് കൊടുത്തു. ഓൻ അവിടെ ഇരുന്നുണ്ട് ആ മേശയമ്മയ്ക്ക് ചിരണ്ടി കൂട്ടി. എനിക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അരിയുമ്പോഴൊക്കെ എനിക്ക് സഹായിക്കുകയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ വൃത്തിക്ക് ചെയ്തില്ലെങ്കിൽ. കുട്ടി എന്നിട്ട് നാളികേരമൊക്കെ തിരുമ്മി തരുന്നുണ്ട്. അപ്പോൾ പറയണതും കേൾക്കേണ്ടത് കണ്ടോ, ഉള്ളി പൊളിച്ച് വെച്ചത് അതിൻ്റെ അറ്റവും വാലും ഒക്കെ മുറിക്കാതെ അത് കണ്ടാൽ ഒരു സൗന്ദര്യം വേണ്ടേ ഇരിക്കുന്ന സാധനത്തിന്, അതൊന്നുമില്ല. വെറുതെ ഉള്ളി പൊളിക്കാൻ പറഞ്ഞാൽ അങ്ങ് പൊളിച്ച് പൊളിച്ച് വെക്കുക. എനിക്കതൊന്നും കാണുമ്പോൾ പിടിക്കൂല. ഞാൻ പറയും, നമ്മളെടുക്കുന്ന പണി അപ്പുറത്തൊരാൾ കണ്ട് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യണേന്ന് തോന്നണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൻ പറയും, ഇത് മത്സരമാണല്ലോ നടക്കണതെന്നൊക്കെ. പക്ഷേ എനിക്കെന്താ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന ജോലി ഇങ്ങനെ എന്തോ എനിക്കത് എടുക്കുന്ന ഒരാൾ കാണുമ്പോഴും അതിനൊരു സൗന്ദര്യം വേണം. പച്ചക്കറി നുറുക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി കാണുമ്പോൾ അതിനൊരു സൗന്ദര്യം വേണം. അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ് കേട്ടോ. ഇപ്പോൾ പീരയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ചട്ടിയിലേക്ക് അരിഞ്ഞിടുകയാണ്. നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടു കേട്ടോ. ആ ഇരുമ്പപ്പുളി കേട്ടോ. ഇനി അതിലേക്ക് ഇടുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാ കുരുമുളക് പൊടിയാണ് ഇട്ടതേ, കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ കുരുമുളക് പൊടി. ഈ പുളിയൊക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കുക. ചില സമയത്ത് ഞാൻ ചേർക്കാറൊന്നുമില്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ പുളി നമുക്ക് എന്തോരം പുളി വേണോ അത്രയും പുളിയെ ചേർക്കണ്ടേ. പുളി കുറവ് മതി എന്നുള്ളവർ അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ കൈകൊണ്ടങ്ങ് തിരുമ്മുക. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ കേട്ടോ. ഉലുവാപ്പൊടി ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് ചേർക്കുന്നുള്ളൂ. ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടാട്ടോ അതാ ഉലുവാപ്പൊടി ഇടുന്നത്. എന്നിട്ട് നമ്മളെന്താണെന്ന് വെച്ചാൽ അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പീരയും കൂടെ ഇതിലേക്ക് ചേർത്തങ്ങ് മിക്സ് ചെയ്യാന്നേ ഉള്ളൂ. വെള്ളം അതെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഈ പുളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അങ്ങോട്ട് പുളി ഇറങ്ങും കേട്ടോ. പുളി ഇറങ്ങിച്ചാൽ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കണ്ടമാനം വെള്ളത്തിൽ വെക്കണ്ട. ഇനി കുറച്ച് നന്നായിട്ട് നനവ് വേണമെന്നുള്ളവർ ഇത്തിരി വെള്ളം വെച്ച് ഇച്ചിരി വെള്ളത്തിൽ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഇച്ചിരി നാളികേരം ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് ഈ പുളിയും നാളികേരവും ചേർന്ന പീരയോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ട്, ഈ ഒരു ഇത്തിരി കോണം മീനാണോ നീ ഇത്ര പീര എടുത്തിരിക്കണത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ തിന്നാൽ മതി, ബാക്കി പീര അവിടെ ഇരുന്നോട്ടെ ഞാൻ കഴിച്ചോളാമെന്നും പറഞ്ഞിട്ട് പീര നല്ലോണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഇഷ്ടമില്ല. ഏട്ടനങ്ങനെ എല്ലാം അതിൻ്റെ ഒരു അളവിലേ പറ്റുള്ളൂ. അല്ലാതെ കണ്ടമാനം പീരയ്ക്കകത്ത് മത്തി അങ്ങ് കിടന്ന് തപ്പിയെടുക്കണമല്ലോ, എവിടെ മത്തി എന്നൊക്കെ ചോദിക്കും. പുള്ളിക്ക് പിന്നെ പീര എല്ലാം അതിൻ്റെ ഒരു പാകത്തിനേ പറ്റുള്ളൂ. പക്ഷേ കണ്ണനും എനിക്കും ചിക്കൂനും ഒക്കെ ഈ പീര പുളി പിടിച്ചതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം തിരുമ്മി ഒക്കെ യോജിപ്പിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ മത്തി പെറുക്കി അതിനകത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഞാൻ മത്തിയുടെ ഒരു അളവ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ മുകളിലങ്ങനെ നിരത്തിയിടുന്നത്. വളരെ കുറച്ച് മത്തിയേ ഉള്ളൂ കണ്ടോ, 1/2 കിലോ അല്ലേ ഉള്ളൂ. അതിൻ്റെ തലയും വാലും ഇതൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ എന്തോ ഉണ്ട്, ഇല്ലല്ലോ. പക്ഷേ എന്നാലും ഇത് പീരയായി കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ മണം പിന്നെ ഒക്കെ അറിയുമ്പോൾ തന്നെ അറിയാം.
അതിന് ടേസ്റ്റാന്നുള്ളതേ. അത് നമ്മൾ മാങ്ങ ഇട്ട് വയ്ക്കുന്ന പോലെ തന്നെ. ഇരുമ്പപ്പുളിയാകുമ്പോൾ പിന്നെ ഇത് ഓരോ സീസണാട്ടോ. ഇതാകുമ്പോൾ പിന്നെ കുറേ കാലം ഇത് വെച്ച് ഓടും. അപ്പോൾ കുടംപുളിക്കൊന്നും വലിയ ചിലവൊന്നുമില്ല. അപ്പം ഇതിനൊരു കപ്പ് വെള്ളമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ലോണം വെള്ളത്തിൽ വേണ്ട, ഒന്ന് ഉലർത്തിയെടുക്കാന്നുള്ളതാണ്. ചെറിയൊരു നനവ് മതി എന്നുള്ളൊരു ഇതിലാട്ടോ എടുക്കുന്നതേ. അപ്പോൾ അതങ്ങനെ നമ്മളാ നല്ലോണം അങ്ങ് അമർത്തുകയല്ല കേട്ടോ, വെള്ളം ഒഴിച്ച് സൈഡിലൊക്കെ പറ്റിയിരുന്ന പീരയൊക്കെ ഒന്ന് ഒതുക്കി ഒരു കാണാനൊരു വൃത്തി വേണമല്ലോ മാത്രമേ. നമ്മ അലമ്പിയിരുന്ന ഒരു രസമില്ല. തീ കത്തിച്ച് അതിലേക്ക് അങ്ങ് വെക്കുന്നു. ഒരു ആവി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മളിതിനങ്ങോട്ട് പിന്നെ ചെറിയ സിമ്മിലാക്കും കേട്ടോ. എന്നിട്ട് അങ്ങ് അടച്ച് വെക്കും. അവിടെ ഇരുന്നങ്ങ് പതുക്കെ അങ്ങ് ആവി വരുള്ളൂ. ആവി വന്ന് എന്നിട്ട് ആ കുഞ്ഞൻ തീയിൽ ഇത് വെന്ത് പിന്നെ ഉപ്പും പുളിയെല്ലാം കൂടെ ആയി വരുമ്പോഴാട്ടോ രസമായി. അപ്പോൾ കണ്ടോ നമ്മുടെ പീര സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഞാൻ ഈ സിലിക്കോൺ തവി വെച്ചിട്ടൊന്ന് ഉടയാതെയൊക്കെ പിന്നെ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. കണ്ണൻ പറയാം മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യമ്മ എന്നൊക്കെ പറയും. ഇപ്പോൾ കറിവേപ്പിലയും തൂവി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളതങ്ങ് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം കേട്ടോ വരാൻ പോണേ. തക്കാളി ഒരു താളിപ്പുണ്ടാക്കുകയാണ്. ഒഴിച്ചുകറിയൊന്നും വേറെ വെച്ചിട്ടില്ലല്ലോ നീ. വെറും മീൻ പീര കൊടുത്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാലും ഒരു ഒഴിച്ചുകറി കൂടെ ഇല്ലെങ്കിലേ ഇവർ വൈകുന്നേരത്തേക്ക് ഈ കറി വെക്കൂല, ഇത് മുഴുവൻ കോരിയിട്ട് തിന്നും. അപ്പം ഞാൻ വേഗം ചെറിയുള്ളി ഒരു നാലഞ്ചെണ്ണം പിന്നെ തോല് പൊളിച്ച് നന്നാക്കി പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റി, തക്കാളി ഒരു മൂന്നെണ്ണം നമ്മൾ വഴറ്റി അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ഒരു ഇത്തിരി മുളക് പൊടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കും, ഉപ്പും കൂടെ. എന്നിട്ട് അതങ്ങ് തിളച്ച് വരുമ്പോൾ താളിപ്പുമായി. ഏട്ടൻ ഒന്ന് രണ്ട് പ്രാവശ്യം അതിനിടെ കൂടെ വന്ന് ചോദിച്ചു ആയില്ലേ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, വിശന്നിരിക്കുകയൊക്കെയാണ്. അപ്പം ഞാൻ പിന്നെ മീൻ പീരയാണല്ലോ ഉണ്ടാക്കണേന്നുള്ള ഒരു ആഘോഷവും സന്തോഷത്തിലും വെയിറ്റിങ്ങിലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ താളിപ്പിനുള്ള സാധനം റെഡിയാക്കി അതൊന്നിങ്ങോട്ട് കുറച്ചൊരു മുളക് പൊടി ഉപ്പും കൂടി അതിനിടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടങ്ങ് വഴറ്റി അതൊന്ന് മിക്സ് ആവുവോളം ഒന്ന് അടച്ച് വെക്കും കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് വെന്ത് മിക്സ് ആകുമ്പോഴേ ഒരു രസമുള്ളൂ. കടുമുടൂന്ന് കിടന്നാൽ ഒരു രസം കിട്ടൂല. അപ്പോൾ അതിങ്ങനെ ഒന്ന് മിക്സാക്കി ഇനി ഒന്ന് അടച്ച് വെക്കും. അടച്ച് വെച്ചാൽ നല്ലോണം ഒന്ന് ഉടഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് താളിപ്പിൻ്റെ ഹൈലൈറ്റ് കഞ്ഞിവെള്ളമാണേ. പിന്നെ നല്ലോണം ഉടഞ്ഞ് കഴിയുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ നമ്മൾ ഇട്ടല്ലോ. ഇത് എന്നിട്ട് വെട്ടി കുറച്ച് നേരം അങ്ങ് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം കഴിക്കാനാവും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. മീൻ പീരയുടെയൊക്കെ ഒരു മണം തന്നെ അവിടെ. പിന്നെ താളിപ്പും കൂടെ ആയപ്പോൾ ഇവർ രണ്ട് പേരും ഈ അടുപ്പിൻ്റെ ചുറ്റിനും വെയിറ്റിംഗ് ആട്ടോ. ഇതിങ്ങോട്ട് ഇറങ്ങിയ ചോറുണ്ണാന്നുള്ളത്. കുറേ കാലമായിട്ട് കഞ്ഞി കണ്ടിട്ടില്ല എന്ന് വിചാരിക്കും നമ്മൾ കണ്ടാൽ. അപ്പോൾ ഇതങ്ങോട്ട് തുറക്കുമ്പം കണ്ണൻ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് പറയും, എന്താ അമ്മ ഇവിടുത്തെ ഒരു മണം മീൻ പീരേൻ്റെ. അപ്പം ഞാനിത് എന്താ അറിയോ, ഉടയാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് കാണിക്കുന്നതിനകത്ത് വെള്ളം ബാക്കി കിടപ്പില്ല, ഒലർന്നായിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പുളി നമുക്ക് കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ചൂടോടെ ഞാനങ്ങ് വിളമ്പ് നല്ല മണം വരുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ അടിപൊളിയാണ്. പുളിയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ട്.
അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ചൂട് മാറിക്കോട്ടെ എന്ന് ഓർത്ത് വിളമ്പി വെക്കുക. താളിപ്പ് വേണ നേരത്തെ സോമേട്ടൻ അപ്പത്തേക്ക് അവിടെ വന്ന് ഇരിപ്പുണ്ട്, റെഡിയായി ഇരിക്കുക കേട്ടോ. ചോറ് ഞാൻ കുറച്ച് മുന്നേ, ചോറിനും ഇത്തിരി ചൂടുണ്ട്, അപ്പോൾ ചോറും ഇച്ചിരി മുന്നേ അങ്ങ് വിളമ്പി വെച്ച്. അപ്പോൾ സോമേട്ടൻ മീൻ പീര കണ്ട സന്തോഷത്തിൽ ചോറിൻ്റെ മുകളിലോട്ട് ഇച്ചിരി വിളമ്പി വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അടിപൊളി, എന്തൊക്കെ എത്ര നേരം വെയിറ്റ് ചെയ്താലും മീൻ പീരയ്ക്ക് വെയിറ്റ് ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറയുക എന്നോട്. അതാട്ടോ ഞങ്ങൾ രണ്ടും പറഞ്ഞ് ചിരിക്കുന്നതേ. ഇപ്പോൾ വേറെ വല്ല കറിക്ക് വേണമെങ്കിൽ ഇപ്പോൾ അടിയായേനെ. മീൻ പീര ആയതുകൊണ്ട് വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ താളിപ്പ് റെഡിയായി. തീ ഓഫ് ചെയ്ത് ഞാൻ അത് ഇറക്കി വെച്ച് കൊടുക്കുകയാണേ. ചൂടാണ് കേട്ടോ, വഴക്കൊന്നും പറയരുത്, പതുക്കെ കഴിക്ക്, പരാക്രമം എടുക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ വെച്ച മീൻ പീര ഞാൻ കുറച്ച് കൂട്ടി നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് കറി ഞാൻ പറയും, ഒന്നൂടെ പാത്രത്തിലേക്ക് കൈയിടരുത് ചൂടാന്നൊക്കെ പറഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. കൈയിട്ട് കഴിയുമ്പോൾ പുള്ളിയെ ദേഷ്യം വരികയല്ലേ. എന്നിട്ട് ഞാൻ പറയാം ഞാനത് ഇച്ചിരി കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കഴിച്ചു നോക്കുക. അപ്പം നല്ല സൂപ്പർ സാധനമായിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ സ്വയം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ നമ്മുടെ റെസിപ്പീസ്. എൻ്റെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thank you.